എല്ലാവർക്കും ഹായ്. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കടലത് കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കും. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന കാര്യങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ച് വരെയുള്ള നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം അനുസരിച്ച് ഡേറ്റ് കേളത കമ്പനി ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഡലേൻഡ് അറുപത്തിമൂന്ന് കമ്പനികൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡർ പട്ടിക നോക്കും. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ എട്ട് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ ഒന്ന് പോയിന്റാണ്. പൊതുവെ മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ വളരെ വിശാലമായ വീക്ഷണകോണിൽ നിന്ന് നിങ്ങൾ അതിനെ നോക്കുകയാണെങ്കിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് ഞങ്ങൾ കാണുന്നു. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് എട്ട് ദശാംശം അഞ്ച് പോയിന്റ് എർതുക അരവിരതരം. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു ദർദുക അരവിരതരം ഉപവിഭാഗം കമ്പനികളും. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. ബർദുക അരവിരതരം മുപ്പത് ദശാംശം ഒന്ന് ശതമാനം ചലനാത്മക കാണിച്ചു. മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം ഏഴ് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സിനെതിരെ സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം ദർദുക അരവിരതരം മൂല്യം അഞ്ച് ഡോളർ പത്തൊൻപത് സെന്റ് ബില്യൺ. എഴുപത്തിയാറ് ബില്യൺ ഡോളറിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനോടെയാണ് ഉപവിഭാഗം. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം മുപ്പത് ഡോളർ ബില്യണാണ്. സ്റ്റോക്ക് മാർക്കറ്റിന്റെയും പുസ്തകമൂല്യത്തിന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ദർദുക അരവിത വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ ആറ് ദശാംശം എട്ട് ഒന്ന് മൂന്ന് ശതമാനമാണ്. പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഒന്ന് ആറ് മൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ മൂല്യനിർണ്ണയം ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷൻ മോശം മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് പൂജ്യം ദശാംശം ഒന്ന് ഒൻപത് അഞ്ച് ബില്യൺ ഡോളറിന്റെ കടബാധ്യതയുണ്ട്. പുസ്തകമൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനമാണ്.
കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗം പൂജ്യം ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള മൂല്യനിർണ്ണയം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം എഴുപത്തി ഒൻപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പന്ത്രണ്ട് ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി നാല് ദശാംശം എട്ട് ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നാനൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് അറുപത്തിനാല് ദശാംശം നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി മൈനസ് പതിനാറ് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിൻ വിലയിരുത്തൽ കടന്നുപോകാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം നാല് ദശാംശം രണ്ട് നാല് എട്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ അറുപത് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം ഏഴായിരത്തി അറുന്നൂറ്റി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും കമ്പനിയുടെ മൂലധന അളവിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരൻ കമ്പനിയുടെ ലാഭം മൈനസ് ആണ് നാനൂറ്റി ഏഴ് ദശാംശം മൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിൽ ശരാശരി മൈനസ് നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം ഒന്ന് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ വിൽപ്പനയുടെ വിഹിതം അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പത്ത് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ആറ് ദശാംശം നാല് ശതമാനമാണ്.
സൂചകം ഗത പതിനാല് കമ്പനിക്ക് അൻപത്തി ഒന്ന് ശതമാനം ലെവൽ കാണിക്കുന്നു. തർദോക അരവിരത ഉപവിഭാഗത്തിൽ ജതേ ലെവൽ പതിനാല് അൻപത്തി ആറ് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം നൂറ്റി അഞ്ച് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം നൂറ്റി എഴുപത്തിയേഴ് ഡോളറാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഒരു നിശ്ചിത സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ജയ ഖളിത ഇനി പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒരു ഷെയർ നൂറ്റി അഞ്ച് ഡോളർ നാൽപ്പത്തി നാല് സെന്റ് എന്ന നിരക്കിൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതി ഉപയോഗിച്ചാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം എഴുപത്തിയെട്ട് ദശാംശം എട്ട് ആറ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പൂജ്യം നാലിന് സെഷന്റെ അവസാനം ഓർഡർ സ്വയമേവ അടയ്ക്കും. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ ഗതഖെഗ നലദ പ്രധാന വാങ്ങൽ ഇടപാട് ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം അന്തിമ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി.